അമ്മേ നാരായണ. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നമുക്കറിയാം ഇന്നത്തെ ദിവസങ്ങൾ, ഇന്ന് ദുർഗാഷ്ടമിയാണ്, അതുപോലെ നാളെ മഹാനവമി, മറ്റന്നാൾ ഒക്ടോബർ 2-ാം തീയതി വിജയദശമി. ഈ സമയം ഏകദേശം ഇപ്പോൾ 8:30 മണി കഴിഞ്ഞു. ഇപ്പോഴും ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ്. കാരണം നവരാത്രി നാളിൽ ചോറ്റാനിക്കര അമ്മയെ ഒരു നോക്ക് കാണുവാനുള്ള ആ ഒരു പ്രത്യേകത നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. മൂന്ന് വേദികളിലായിട്ടാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പത്മശ്രീ ജയറാമിൻ്റെ പവിഴമല്ലിത്തറ മേളം നടന്നു. അതുപോലെ നാളെ രാവിലെ 8:30-ന് ശേഷം പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിലുള്ള മേളമാണ്. ഒക്ടോബർ 2-ാം തീയതി രാവിലെ 8:30-ന് പൂജയെടുത്ത് തുടർന്നാണ് വിദ്യാരംഭം. വിജയദശമി ദിനത്തിലാണ് വിദ്യാരംഭം, നമുക്കറിയാം. കണ്ടോ, ഭക്തജനങ്ങളിങ്ങനെ ഒഴുകി ഒഴുകി എത്തുകയാണ്. സമയം നിങ്ങൾക്കറിയാം, ഇപ്പോൾ തന്നെ ഏകദേശം കണ്ടില്ലേ 8:35 ഇപ്പോഴും ഒരുപാട് ഭക്തജനങ്ങൾ അമ്മയെ കാണുവാനായി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഒരു അറിയിപ്പും കൂടിയുണ്ട്. കാരണം ഈ എറണാകുളം ഭാഗത്ത് നിന്ന് ചോറ്റാനിക്കരയ്ക്ക് വരുന്നവർ തിരുവാങ്കുളം വഴി വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അത് കാരണം ഈ പുതിയകാവ് വഴി, പുതിയകാവ് കോട്ടയം റൂട്ടിലേക്ക് പുതിയകാവ് വന്നിട്ട് അവിടുന്ന് കുരീക്കാട് വഴി വരാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണെങ്കിൽ നമുക്ക് ആ ഒരു ഗേറ്റട മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ കുറേ കൂടി സമയം നമുക്ക് ലാഭിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ വേദി 2-ൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു.
എപ്പോഴും പള്ളി കൊള്ളുന്ന നല്ലൊരു ദൈവമേ പാലയാ
അമ്മേ നാരായണ. എല്ലാ ഭക്തജനങ്ങൾക്കും ശക്തി സ്വരൂപിണിയായ ആദിപരാശക്തിയായ ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ക്ഷേത്രത്തിൽ വരാത്തവർക്കും എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ നാരായണ.